ഹായ്, നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലാണ് റാപ്പിഡ് ഫയറിൽ ഇനി നമുക്കൊപ്പം ചേരുന്നത്. Hi Rahul.
Hi.
Are you ready?
അതാണ്.
ഓക്കെ, എന്റെ ആദ്യത്തെ ചോദ്യം,
വാ കാണാം.
ഒരു കോൺഗ്രസ്സുകാരനായി മാറിയതിന്റെ അടിസ്ഥാന കാരണം എന്താണെന്ന് വെച്ചാൽ രാഹുൽ എന്ത് പറയും?
ഇവരൊന്നും വായിച്ചല്ല, അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
ഒന്ന്, എൻ്റെ അച്ഛനിലൂടെ, എൻ്റെ അച്ഛൻ്റെ ഏണിലിരുന്ന് ഒക്കത്തിരുന്നിട്ടാണ് ഞാൻ കോൺഗ്രസിനെ കണ്ടത്. രണ്ട്, ഈ രാജ്യത്തെ രൂപീകരിച്ച എല്ലാ ആശയങ്ങളും കോൺഗ്രസിൻ്റെ.
പി സരിനാണോ കൃഷ്ണകുമാറാണോ രാഹുലിന്റെ പ്രധാനപ്പെട്ട എതിരാളി?
അവരുടെ മുന്നണിയാണ്. അവരുടെ മുന്നണിയാണ്.
ഓക്കെ.
കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ നീ തന്നെയാണവേ.
പിന്നെ അല്ല സഹോ, നീ പൊരിക്കണം.
സി പി എം എന്ന പാർട്ടിയുടെ ഒരു ഗുണം പറയാൻ പറഞ്ഞാൽ?
ഗുണോ? കുറച്ച് സമയം തരാമോ?
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
അങ്ങനെയല്ല, ആ പിന്നെ
ഉത്തരം പറ. അത് ആ പറങ്ങട്. നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
ആ പ്രസ്ഥാനം പറയുന്ന കുറെ കാര്യങ്ങൾ നല്ല കാര്യങ്ങളുണ്ട്. പക്ഷെ ആ ആശയവും അവർ പറയുന്ന കാര്യവും അവർ പ്രവർത്തിക്കുന്ന കാര്യമായിട്ടൊരു ബന്ധമില്ല.
ഓക്കെ ഓക്കെ ശരി. കേരളത്തിലെ ഏറ്റവും മികച്ച കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആരായിരുന്നു ചോദിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെ പറയും?
അച്യുതമേനോൻ.
ശരി.
പിന്നെ നാണക്കെടുത്തി.
മികച്ച കോൺഗ്രസ് മുഖ്യമന്ത്രി?
മികച്ച കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
അപ്പം എൻ്റെ അനുഭവ കാലഘട്ടം ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലഘട്ടമാണ്. പിന്നെ വ്യക്തികളെക്കാൾ ഉപരി ഈ പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രമാണല്ലോ നടപ്പാക്കുക ഒരു മുഖ്യമന്ത്രിക്കാകുമ്പോൾ അവരുടെ ഒരു വീക്ഷണം അതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്നിനൊന്ന് ചോദിച്ചത്.
ശരി. രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ, ഇതിൽ ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു?
രണ്ടുപേരും ഉഗ്രം പ്രതിപക്ഷ നേതാക്കന്മാരാണ്. മാത്രമല്ല ഏറ്റവും കൂടുതൽ അവസരം കിട്ടിയ രണ്ട് പ്രതിപക്ഷ നേതാക്കന്മാരാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
സാധാരണ പ്രതിപക്ഷ നേതാക്കന്മാരുടെ ഒരു പ്രത്യേകത, അവർക്ക് ഒരു സർക്കാരിന്റെ ഒരു ഒരു കൊള്ളരുതായ്മ ആറ് മാസത്തിലൊരിക്കലൊക്കെ കിട്ടുന്നത്, ഇവർക്ക് ഡെയിലി കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ടുപേരും വലിയ കേരള ചരിത്രത്തിലെ ഏറ്റവും ഭാഗ്യശാലികളായ രണ്ട് പ്രതിപക്ഷ നേതാക്കന്മാരാണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഈ സി പി എമ്മിന്റെ ഈ ഒരു സംഘടനാ രീതിയും അവരുടെ ഒരു സെമി കേഡർ സ്വഭാവവും ഒക്കെ കോൺഗ്രസിന് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
അങ്ങനെ ജനങ്ങളെ അടിമകളാക്കാൻ പാടില്ലല്ലോ.
പൊതുപ്രവർത്തനത്തിൽ വന്നതിന്റെ പേരിൽ വ്യക്തി ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, നഷ്ടങ്ങളൊക്കെ ഇപ്പം ഇപ്പം അങ്ങ് മാധ്യമപ്രവർത്തനം ചൂസ് ചെയ്യുമ്പോൾ അങ്ങേക്ക് ചില നഷ്ടങ്ങൾ ഉണ്ടാവില്ല, അതുപോലുള്ള നഷ്ടങ്ങളുണ്ട്. പക്ഷേ ഈ നഷ്ടങ്ങളെ നമ്മൾ എൻജോയ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ ഇത് തന്നെ തുടരുന്നത്. നമ്മളിത് ആരും നിർബന്ധിച്ചിട്ടല്ല പൊതുപ്രവർത്തനം നടത്തുന്നത്. പിന്നെ നമ്മൾ പൊതുപ്രവർത്തനം നടത്തുമ്പോൾ നടത്തിയിടത്ത് തന്നെ നടത്തത്തുള്ളൂ. നടത്തി എവിടെയാണോ നടത്തിക്കൊണ്ടിരിക്കുന്നത് അവിടെ തന്നെ നടത്തത്തുള്ളൂ.
സ്ഥിരത ഉണ്ടാവുന്നല്ലേ ഉദ്ദേശിച്ചത്?
സ്ഥിരത ഒരു പ്രധാനപ്പെട്ട കാര്യമില്ല. രാഷ്ട്രീയ നിലപാടെന്ന് പറഞ്ഞാൽ സ്ഥിരതയല്ലേ.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
നമുക്കിനി നാളെ രാവിലെ എഴുന്നേൽക്കുമ്പം ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം തള്ളി പറയേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതിനപ്പുറം
ശരി,
ആത്മാവ് നഷ്ടമാകിൽ പിന്നെ എന്ത് നേടിയിട്ട് എന്ത് കാര്യം?
സമീപകാലത്ത് തന്നെ പലതവണ ജയിലിൽ പോയിട്ടുണ്ടല്ലോ. ഈ മികച്ച ഒരു ജയിൽ അനുഭവം എന്തായിരുന്നു?
എല്ലാ ജയിൽവാസവും ഓരോ അനുഭവങ്ങളാണ്. എല്ലാ പൊതുപ്രവർത്തകരും ഒരു തവണയെങ്കിലും ജയിലിൽ സമരങ്ങളുടെ പേരിൽ ജയിലിൽ പോകണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എല്ലാ ജയിലും
സമൂഹത്തിൽ നിലയും വിലയും ഉണ്ടാവണമെങ്കിൽ ജയിലിൽ കിടക്കണം. പലരും മഹാന്മാരായത് തന്നെ അങ്ങനല്ലേ?
ഏറ്റവും കൂടുതൽ തന്നെ ജയിലിൽ പോകുന്ന പറഞ്ഞാൽ അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് ഭയങ്കര കടപ്പാടുണ്ട്. കാരണം യു ഡി വൈ എഫ് സംവിധാനത്തെ ശക്തമാക്കിയതിന്റെ സ്ഥാപകനായിട്ട് ശ്രീ പിണറായി വിജയൻ, അതിശക്തമാക്കിയതിന്റെ സ്ഥാപകനായിട്ട് ശ്രീ പിണറായി വിജയൻ അറിയപ്പെടും. കാരണം എല്ലാ നേതാക്കന്മാരും കൂടെ ജയിലിൽ കിടക്കും. അപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും U D Y F committee കൂടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേത് ഇലക്ഷൻ സമയത്ത് മാത്രമേ കൂടാൻ പറ്റത്തുള്ളൂ. എല്ലാ ദിവസവും കൂടാൻ പറ്റും.
ഈ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ യോജിപ്പുള്ള ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ?
അത് പ്രത്യയശാസ്ത്രമാണോ? ഒന്ന് കമ്മ്യൂണിസ്റ്റ് ആശയത്തോട് വല്ലാതെ എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം അതൊരു അതിലെ അടിസ്ഥാന തത്വങ്ങളെല്ലാം ജനാധിപത്യ വിരുദ്ധമായിട്ടാണ് അവർ പറയുന്നത്.
ഇഷ്ടപ്പെട്ട ഒരു രാഷ്ട്രീയ സിനിമ പറയാമോ?
എനിക്ക് ഒരുപാട് സിനിമകളുണ്ട്. പിന്നെ ഈ സന്ദേശ സിനിമ ഇഷ്ടമാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് സി പി എമ്മാർ അത് ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തൊണ്ണൂറിലിറങ്ങിയ സിനിമ ഇപ്പോഴും ആ സീനുകളൊക്കെ അവരിങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. സന്ദേശ സിനിമ എപ്പോഴും ഇങ്ങനെ ഓർമ്മ വരാറുണ്ട്.
അത്
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
ശരി, ഈ സോഷ്യൽ മീഡിയ രാഷ്ട്രീയത്തിന് ഗുണമാണോ ദോഷമാണോ ചെയ്യുന്നത്?
ആ ചോദിക്കേ.
സോഷ്യൽ മീഡിയയുടെ ഒരു ദോഷം എഡിറ്റർ ഇല്ല എന്നുള്ളതാണ്. ആർക്കും എന്തും പറയും, എന്തും പറയാം. അതിനെ പരമാവധി മറ്റു പാർട്ടിക്കാർ ഉപയോഗിക്കുന്നുണ്ട്.
നീ വിഷമിക്കാതിരിക്കെ, അലവലാദികൾ എല്ലാ സ്ഥലത്തും കടന്നു വരും, അത് കാര്യമാക്കാനില്ല.
ഇതിന്റെ ഗുണമെന്ന് പറയുന്നത് ഞാൻ എപ്പോഴും വിശ്വസിക്കും, ഗാന്ധി ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഏറ്റവും നന്നായി എക്സിൽ പ്രവർത്തിക്കുന്ന ഒരാളായി മാറിയത്. കാരണം ഈ സോഷ്യൽ അന്നത്തെ കാലത്ത് പ്രസംഗമായിരുന്നു, എല്ലാ സ്ഥലങ്ങളിലും പോയി പ്രസംഗിക്കണം. ഇതിപ്പോൾ നമ്മൾ പ്രസംഗിക്കുന്നതിന് പകരം നമ്മൾ കണ്ടന്റ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആളുകൾക്കും കാണാൻ പറ്റും. സോഷ്യൽ മീഡിയ ഗുണം തന്നെയാണ്, വലിയ ഗുണമാണ്. ഏകദോഷം എഡിറ്റർ ഇല്ലാതെ എന്തും ചെയ്യാം എന്നുള്ളതാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ട്രോളുകൾ കണ്ട് ദേഷ്യം വന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ട്രോളാണെങ്കിൽ ചിരിക്കാറാണുള്ളത്, ട്രോളാണെങ്കിൽ.
ഓ സന്തോഷമായി,
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
പിന്നെ ചിലതുണ്ടല്ലോ ക്രൂരമാകും, അതിന് ട്രോളെന്ന് വിളിക്കാൻ കഴിയില്ല, അത് ചിരിക്കാൻ കഴിയില്ല.
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്തായിരിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയുമോ?
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രവചിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസത്തിൽ നടക്കുന്ന സത്യപ്രതിജ്ഞയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കോൺഗ്രസ് നേതാവിനെ കാണാൻ അങ്ങേ ഞാൻ ക്ഷണിക്കുന്നു.
ഓക്കെ.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കോൺഗ്രസ് നേതാവിനെ കാണാൻ അങ്ങേ ഞാൻ ക്ഷണിക്കുന്നു.
ഓക്കെ.
ഇനി ഞാൻ ഡയലോഗ് പറഞ്ഞാ നീ കരഞ്ഞു.
അപ്പൊ ഞാൻ പോട്ടെ.